നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. യൂറോപ്പിലേക്ക് ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക്, യൂറോപ്പിലേക്ക് വർക്ക് പെർമിറ്റ് വിസയിൽ പോകണമെന്ന് ആഗ്രഹിക്കുന്ന പ്രൊഫഷൻ അല്ലെങ്കിൽ ഒരു സ്കിൽഡ് ലേബർ എന്നുള്ള കാറ്റഗറിയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. യൂറോപ്പിലേക്ക് നമ്മൾ ഇവിടുത്തെ യൂറോപ്പിലെ ആ ഒരു കമ്പനി ഓണർ കൊച്ചിയിൽ വന്നിട്ട് നമ്മളുമായിട്ട് മീറ്റ് ചെയ്ത്, അല്ലെങ്കിൽ ഒരുപാട് ഏജൻസികൾ മീറ്റ് ചെയ്തതിൻ്റെ ഭാഗത്തിൽ ഭാഗമായിട്ട് നമ്മളെ മീറ്റ് ചെയ്തു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം അംഗീകരിച്ചുകൊണ്ട് നമ്മൾക്ക് കുറച്ച് വേക്കൻസികൾ തരാനായിട്ട് തയ്യാറായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വർക്ക്ഷോപ്പുമായി ബന്ധപ്പെട്ട് കുറേ വേക്കൻസികളാണ് നമ്മൾക്ക് വന്നിട്ടുള്ളത്. അതിനകത്തേക്ക് ഒരു വേക്കൻസി നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ വീഡിയോസ് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. പാച്ച് വർക്കർ എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്തിരുന്നത്. അതിനുശേഷം ഇപ്പം നമ്മൾക്ക് പറയാനുള്ളത് പെയിന്റർ, വണ്ടികളുടെയൊക്കെ ബോഡി പെയിന്റിങ്ങുമായി ബന്ധപ്പെട്ട് പാച്ച് കം പെയിന്റർ അല്ലെങ്കിൽ പെയിന്റർ എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾക്ക് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ തൊള്ളായിരം യൂറോ തന്നെയാണ് അതിൻ്റെ സാലറി ആയിട്ട് പറയുന്നത്. മന്ത്ലി സാലറിയാണ്. അക്കോമഡേഷൻ ഇപ്പോൾ പ്രസന്റ്ലി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത് കഴിക്കുന്ന സാഹചര്യമാണ് വരുന്നത്. ഒ ടി അവൈലബിൾ ആയിട്ട് പല സമയത്തും ഒ ടി അവൈലബിൾ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വൺ ഇയർ കോൺട്രാക്റ്റ് കാര്യങ്ങളാണ് വരുന്നത്. ഒരു below forty eight below age ആണ് അവർക്ക് ആപ്റ്റായിട്ടുള്ള ആളുകൾ അവർ നോക്കുന്നത്. അതേപോലെ തന്നെ നല്ല വർക്ക് അറിയാവുന്ന ജെന്യൂൻ ആയിട്ടുള്ള അത്യാവശ്യം ലാംഗ്വേജ് മീൻസ് അവർക്ക് കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആയിട്ടുള്ള ആളുകളെ, അവർക്ക് നമ്മൾ അടുത്ത് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മൾക്ക് എന്തെങ്കിലും തിരിച്ചു പറയാനും പറ്റുന്ന ആളുകളെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു ഫീൽഡിൽ ഒരുപാട് ആളുകൾ നിൽക്കുന്നുണ്ടാവും, ഒരുപാട് ആളുകൾ ജോലി അന്വേഷിച്ച് യൂറോപ്പിലേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഇത് ഷെങ്കൻ ഏരിയയിലേക്കാണ് പോകുന്നത്. യൂറോപ്പിൽ ഇരുപത്തേഴ് രാജ്യങ്ങളിലേക്കും കൂടിയുള്ള ഒരു എൻട്രിയാണ് കിട്ടുന്നത്. വർക്ക് പെർമിറ്റ് വിസയാണ് കിട്ടുന്നത്. വിസ റിജക്ഷൻ ചാൻസ് ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ചാൻസും വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റ് ആയിട്ടാണ്, ജെന്യുവൻ ഓണർ, ഡയറക്റ്റ് കമ്പനി ഓണറാണ് നമ്മളുടെ അടുത്ത് വന്നിട്ട് ഈ ഒരു നമുക്ക് വേക്കൻസി തന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അത്യാവശ്യം ഒരുപാട് ആളുകളെ ആവശ്യമുണ്ട്. അപ്പോൾ പല മേഖലയിലേക്ക് ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത വേക്കൻസിയുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. താല്പര്യമുള്ള ആളുകൾ കാണുക. അതേപോലെ തന്നെ ഒരു പക്ഷേ ഈ ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ നമ്മളുടെ വീഡിയോ കാണുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രീവിയസ് വീഡിയോസ് കാണുന്നുണ്ടാവില്ല. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഇത് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ അർഹതയുള്ള അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ പോകാൻ ആഗ്രഹിക്കുന്ന വളരെ കുറഞ്ഞ സർവീസ് ചാർജ് മാത്രമാണ് ഇതിനകത്തേക്ക് പറഞ്ഞിട്ടുള്ളൂ. അഫോർഡബിൾ ആയിട്ടുള്ള, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള, മാർക്കറ്റിൽ ഇപ്പോൾ കൊടുക്കുന്നതിന് പകുതി റേറ്റിലാണ് നമ്മളിത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ നിങ്ങൾക്ക് പോകാനായിട്ട് പറ്റും. നിങ്ങൾക്ക് രണ്ടോ മൂന്നോ മാസം കൊണ്ട് നിങ്ങൾ പോകുന്ന പൈസ അല്ലെങ്കിൽ നാല് മാസം കൊണ്ട് ആ പൈസ കിട്ടുന്ന സാഹചര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഒരു ബേർഡനായിട്ട് ആർക്കും വരുന്നില്ല. അത് തന്നെയാണ് കമ്പനി ഓണറും പറഞ്ഞത്, കാൻഡിഡേറ്റിനെ ഒരു ബേർഡൻ ആക്കരുത്. അതുകൊണ്ട് തന്നെ നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾക്ക് വിസ കിട്ടുന്നതിനും നിങ്ങൾ അവിടെ എത്തുന്നതിനും നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിനും ആ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ കിട്ടുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങളുടെ എക്സ്പീരിയൻസ്, അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അത് വെറുതെ നമ്മൾ ഫേക്കായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രം ഇതിനകത്തേക്ക് അപ്ലൈ ചെയ്യുക. നിങ്ങൾ നാളെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ ജോലിക്ക് കയറേണ്ടി വരും, വർക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെന്നതിന് ശേഷം എനിക്ക് അറിയില്ല എന്നുള്ള രീതിയിലേക്ക് വരാൻ പാടില്ല. അത് ഞങ്ങളുടെ ഞങ്ങളെ കൂടി ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അറിയാവുന്ന അഞ്ച് വർഷം എക്സ്പീരിയൻസ് ഉള്ള ബോ പെയിൻറ്റിങ്ങിൽ, ബോഡി പെയിൻറ്റിങ്ങിൽ, വണ്ടികളുടെ ബോഡി പെയിൻറ്റിങ്ങിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ, പാച്ച് വർക്കുകൾ കൊണ്ട് ചെയ്യാൻ കഴിവുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റെസ്യൂം, നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ front back copy, passport size photo, അതേപോലെ തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾക്ക് സ്കാൻ ചെയ്ത് അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കമ്പനി ഓണർക്ക് അല്ലെങ്കിൽ കമ്പനിക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ, അതായത് നിങ്ങൾക്ക് വർക്ക് അറിയാമോ, നിങ്ങൾക്ക് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരിക്കും അവർ നോക്കുന്നത്. അപ്പോൾ അത് അതിനുശേഷം നമ്മൾക്ക് റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സുകളിലേക്ക് കടക്കും. നമ്മൾക്കൊരു four to six month time എന്താണെങ്കിലും ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എടുക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അല്ലെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളുടെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളെല്ലാം, email I D, phone number കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കുക. നമ്മുടെ ഓഫീസ് വരുന്ന ആലുവ അങ്കമാലി റൂട്ടിൽ ദേശം കുന്നുമുറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസ് വരുന്നത്. അതേപോലെ തന്നെ ടൂറിസ്റ്റ് വിസ ഇപ്പോൾ കൊറിയ, അതേപോലെ തന്നെ ഷെങ്കൻ ഏരിയയിലേക്ക് ഇപ്പോൾ മാർച്ച് മുതൽ സീസൺ വീണ്ടും സ്റ്റാർട്ട് ആവുകയാണ്. ഇപ്പോൾ വിസ റിജക്ഷൻ വന്ന ആളുകളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് അടുത്ത ഓപ്ഷൻ, അടുത്ത ചാൻസ് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസം ഗ്യാപ്പിലാണ് ആ ഒരു വിസ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ പല കേസുകളിലും പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് നെക്സ്റ്റ് ചാൻസ് നമ്മൾക്ക് കിട്ടാനുള്ള സാധ്യതകൾ മാക്സിമം ചെയ്യാനായിട്ട് പറ്റും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരു ടൂറിസ്റ്റ് വിസ എടുക്കാനാണെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് പ്ലാൻ ട്രിപ്പ് പോകാനാണെങ്കിലും സൗത്ത് കൊറിയയിലേക്ക് വിസ റിജക്ഷൻ ആയ ആളുകൾക്ക് അടുത്ത പാക്കേജിൽ വെച്ചിട്ട് പാക്കേജ് വഴി പോകാനാണെങ്കിലും ട്രാവൽ ഹിസ്റ്ററിക്ക് വേണ്ടി ട്രാവൽ ചെയ്യാനാണെങ്കിലും ഏതൊരു രാജ്യത്തേക്കും വിസ അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതിനും കാര്യങ്ങൾക്കും അതേപോലെ തന്നെ ജോബ് വിസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണായിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾക്ക് ജോബ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർ റെസ്യൂം ക്രിയേറ്റ് ചെയ്ത് അവരുടെ കവറിംഗ് ലെറ്റർ ഉണ്ടാക്കി അവർക്ക് അല്ല അവരുടെ ആപ്റ്റായിട്ടുള്ള റെസ്യൂമും കവറിംഗ് ലെറ്ററും കൂടി കമ്പനികൾക്ക് അയച്ചു കൊടുത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുത്ത് അവർക്ക് ഈ ഒരു ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രജിസ്ട്രേഷൻ സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അർഹതയുള്ള അർഹതയുള്ള അല്ലെങ്കിൽ ഇത് കിട്ടേണ്ട ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പെയിൻറ്റർ വേക്കൻസി അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പാച്ച് വർക്കർ ഇതൊക്കെ എത്തുന്ന വേണ്ട ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ തന്ന സപ്പോർട്ടുകൾക്കെല്ലാം വളരെ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് KOODE Holidays വേണ്ടി C C Sajeendran. Thank you.